തെരഞ്ഞെടുപ്പ് രംഗം ചൂട് പിടിച്ചു തുടങ്ങിയാൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥികളും വിപിനെ തേടിയെത്തും. അവർക്ക് ആവശ്യം വിപിന്റെ ശബ്ദമാണ്.
ചുണ്ടിൽ വിരിയുന്ന നിഷ്കളങ്കമായ പുഞ്ചിരിയുമായി നക്ഷത്രങ്ങളുടെ രാജകുമാരൻ നിങ്ങളുടെ അനുഗ്രഹത്തിനായി എത്തുകയാണ്. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി സഖാവ് ഗോപകുമാർ. സഖാവ് ഗോപകുമാറിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് ഗോപകുമാറിനെ വിജയിപ്പിക്കൂ, വിജയത്തിലകമണിയിക്കൂ.
സിപിഐഎമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും കടപ്ര സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയുടെ ചുമതല കൂടി വഹിക്കുന്ന വിപിൻ കാർത്തിക്കിന്റെ ശബ്ദത്തിലൂടെയാണ് തിരുവല്ല, മാവേലിക്കര, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിലെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും വോട്ട് തേടുന്നത്.
കടപ്ര ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ജോസ് വി ചെറിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം കൈ അടയാളത്തിൽ രേഖപ്പെടുത്തി ജോസ് വി ചെറിയെ വിജയിപ്പിക്കൂ, വിജയത്തിലകമണിയിക്കൂ.
പ്രസിദ്ധ അനൗൺസർ പ്രസന്നൻ നീലാംബരിയുടെ അരുമ ശിഷ്യൻ കൂടിയാണ് വിപിൻ. 3 പതിറ്റാണ്ട് മുമ്പ് പ്രിയ ശിഷ്യനായ വിപിന്റെ കൈകളിലേക്ക് പ്രസന്നൻ നീലാംബരിയാണ് മൈക്രോഫോൺ കൈമാറിയത്. പിന്നീട് ഇങ്ങോട്ട് വന്ന തെരഞ്ഞെടുപ്പുകളിൽ എല്ലാം തന്നെ വിപിന്റെ ശബ്ദം അവിഭാജ്യ ഘടകമായി മാറി. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിപിൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി ശബ്ദം നൽകാറുണ്ട്.
എല്ലാ തെരഞ്ഞെടുപ്പുകളും ശബ്ദമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉത്സവകാലമാണ്. അനൗൺസർമാർക്ക്, സൗണ്ട് എഞ്ചിനീയർമാർക്ക്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉടമകൾക്ക്, മൈക്ക് സെറ്റുകാർക്ക്, ടാക്സി ഡ്രൈവർമാർക്ക്, അങ്ങനെ അവരുടെ ഒരു ഉത്സവകാലമാണ് ഇനി വരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ CPMന്റെ സജീവ പ്രവർത്തകനാണ്, മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ്. പക്ഷേ ഞാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും ശബ്ദം നൽകാറുണ്ട്. അതിനൊരു കാരണം, രാഷ്ട്രീയം വ്യക്തിപരമാണ്, ശബ്ദത്തിന് രാഷ്ട്രീയമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഞാൻ 100-ലധികം കാസറ്റുകൾ ഞാൻ ചെയ്തതാണ്. തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ആര് സമീപിച്ചാലും വികസനവും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും അവനവൻ്റെ രാഷ്ട്രീയം അവനവൻ്റെ മനസ്സിൽ തന്നെയാണ്. ശബ്ദത്തിന് രാഷ്ട്രീയമില്ല എന്നതാണ് എൻ്റെ പക്ഷം.
ആദ്യകാലങ്ങളിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്തായിരുന്നു വോട്ട് അഭ്യർത്ഥിച്ചിരുന്നത്. കാലം പുരോഗമിക്കവേ റെക്കോർഡിംഗ് മേഖലയിലേക്ക് വോട്ട് അഭ്യർത്ഥന വഴിമാറി. കമ്പ്യൂട്ടർ യുഗം വന്നതോടെ അനൗൺസ്മെന്റ് സംബന്ധിച്ച ജോലികൾ സ്റ്റുഡിയോകളിലായി. പകൽ സമയത്ത് ബാങ്കിലെ ജോലിയും വൈകുന്നേരവും രാത്രി മുഴുവനും റെക്കോർഡിങ്ങിനുമായി വിപിൻ സമയം കണ്ടെത്തുന്നു. അനൗൺസ്മെന്റ് കൂടാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഗാനങ്ങളും തയ്യാറാക്കി നൽകുന്നുണ്ട്.
അണിചേരൂ നാടിൻ നന്മയ്ക്കായി, ഏകൂ ഇനി വോട്ടുകൾ നാടിൻ നീതിക്കായി. പൊന്നാകും താമര നമ്മുടെ അടയാളം, അതിലേ സമ്മതിദാനാവകാശം.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മുതൽ കൊല്ലം വരെയുള്ള പല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും വിപിൻ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും പ്രവർത്തകരുമായും നല്ല ബന്ധം പുലർത്തുന്നത് കൊണ്ടാണ് ഇവരൊക്കെ പരസ്യത്തിനു വേണ്ടി വിപിനെ സമീപിക്കുന്നത്. രാഷ്ട്രീയം വ്യക്തിപരമാണെന്നും ശബ്ദത്തിന് രാഷ്ട്രീയമില്ലെന്നുമാണ് വിപിന്റെ പക്ഷം.
ഞാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും ശബ്ദം നൽകാറുണ്ട്. അതിനൊരു കാരണം, രാഷ്ട്രീയം വ്യക്തിപരമാണ്, ശബ്ദത്തിന് രാഷ്ട്രീയമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ 100-ലധികം കാസറ്റുകൾ ഞാൻ ചെയ്തതാണ്. തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ആര് സമീപിച്ചാലും വികസനവും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും അവനവൻ്റെ രാഷ്ട്രീയം അവനവൻ്റെ മനസ്സിൽ തന്നെയാണ്. ശബ്ദത്തിന് രാഷ്ട്രീയമില്ല എന്നാണ് എൻ്റെ പക്ഷം.